ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ തുടക്കത്തിൽ കണ്ടപ്പോൾ തന്നെ കുറേ പേർക്ക് കാര്യം മനസ്സിലായി കാണും. നമ്മൾ പോയിരിക്കുന്നത് ഗുണ കേവിലേക്കാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് തിരുവല്ലയിൽ വെച്ചാണ് ഈ ഒരു പരിപാടി നടന്നത്. അപ്പം ഇവിടെ എന്ന് പറയുന്നത് ആദ്യം നമ്മളെ welcome ചെയ്യുന്നത് നമ്മളിപ്പം കണ്ടിട്ടുള്ള ആ ഒരു ഗൊറില്ലയാണ്, അല്ലെങ്കിൽ ചിമ്പാൻസി അല്ലേ. അപ്പം അവിടുന്ന് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ആ ഗുണ കേവ് എന്ന് എഴുതിയിരിക്കുന്ന വഴിയിലൂടെ അകത്തേക്ക് പോവാണ്. കയറുമ്പോൾ തന്നെ നമ്മളെ welcome ചെയ്യുന്നത് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ കുട്ടേട്ടൻ്റെ സൗണ്ടും കുട്ടേട്ട എന്നുള്ള ആ ഒരു വിളിയും അതേപോലെ തന്നെ നമ്മുടെ കമൽഹാസൻ്റെ ആ ഒരു സൗണ്ടും അതിലെ പാട്ടും ഒക്കെയാണ്. അപ്പോൾ ആകെപ്പാടെ ഒരു സൗണ്ട് കൊണ്ട് നമുക്കൊരു എന്താ ചെറിയൊരു പേടിയൊക്കെ പെടുത്തുന്ന പോലുള്ള സംഭവങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇരുട്ടാണ്, അങ്ങും ഇങ്ങുമൊക്കെ ചെറിയ ചെറിയ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചില സൈഡിലൊക്കെ ഇങ്ങനെ വെള്ളം ഒഴുകുന്ന ആ ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ ആ ഒരു ഇരുട്ടും ഇടുങ്ങിയ വഴിയും ഒക്കെ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നടന്നു പോകുന്ന നമ്മുടെ ഉള്ളിൽ എന്തായിരിക്കും ഇതിൻ്റെ എൻഡ് എന്നുള്ള ഒരു ത്വരയുണ്ടല്ലോ, എന്തായിരിക്കും
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா? டெவில்ஸ் கிச்சன், சாத்தான் அடுக்களை.
നമ്മുടെ സുഭാഷ് മഞ്ഞുമ്മൽ ബോയ്സിൽ വീണതുപോലെ എന്തെങ്കിലും വലിയൊരു കുഴി കാണിച്ചിട്ടുണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് നമ്മുടെ മനസ്സിലുണ്ട്. അങ്ങനെ നമ്മൾ നടന്ന് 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 പോവാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ ഒരു ചുറ്റുപാടുമെന്ന് പറയുന്നത് മഞ്ഞുമ്മൽ ബോയ്സിലെ അതേപോലെ നമ്മുടെ തമിഴ് മൂവി ഗുണായിലെ പാട്ടും കമൽഹാസൻ്റെ സൗണ്ടും ഒക്കെയാണ്. അങ്ങനെ നമ്മൾ ഈ സൗണ്ടൊക്കെ കേട്ട് രണ്ട് സൈഡും നോക്കി എന്തെങ്കിലും സസ്പെൻസ് ഉണ്ടാകുമോ എന്ന് നോക്കി നോക്കി നമ്മൾ ചെന്ന് നിൽക്കുന്നത് ദേ ഇങ്ങോട്ടാണ്. അവിടെ നമ്മൾ കണ്ട കാഴ്ചകൾ ദേ ഇതൊക്കെയാണ്. നമ്മൾ ഈ മറൈൻ ഫെസ്റ്റിനൊക്കെ പോകുന്ന സമയത്തും അങ്ങനെ മറ്റുള്ള ഫെസ്റ്റിനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചകളുണ്ടല്ലോ, അതൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കുറേയധികം ആനിമൽസിൻ്റെ ആ ഒരു സൗണ്ടും അവരുടെ മൂവ്മെൻറ്റും ഒക്കെ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. അപ്പം നേരത്തെ ഗുണാക്കേവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, അങ്ങനെ ആ ഒരു വഴി നമ്മൾ നടന്ന് ഇങ്ങോട്ടിങ്ങ് എത്തുവാണ്. പിന്നെ ആ ഒരു ചുറ്റുമുള്ള ആ ഒരു സജ്ജീകരണങ്ങളൊക്കെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മൾ കൂടുതൽ എക്സ്പെക്റ്റേഷനോടുകൂടി വരല്ലെന്ന് മാത്രമേ ഉള്ളൂ.
സംഭവം പൊളിയായിരുന്നു. പക്ഷേ ഗുണ കേവ് എന്ന് പറയുമ്പം പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ അതുപോലുള്ളൊരു കുഴിയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, അതിനകത്ത് എന്തെങ്കിലും ഒരു സസ്പെൻസൊക്കെ കരുതിയിട്ടുണ്ടായിരിക്കും എന്നൊക്കെയുള്ള ചെറിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. അതില്ലാതെ വന്നപ്പം ഏ ഇത്രയേ ഉള്ളോ എന്നുള്ള ആ ഒരു മനോഭാവം ഉണ്ടല്ലോ, അത് വന്നു. പക്ഷേ സംഭവം നല്ലതായിരുന്നു. പിന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ കുറേയധികം കാഴ്ചകളൊക്കെ കാണാനായിട്ട് സാധിക്കും. കുറേയധികം പണിപ്പെട്ടായിരിക്കും അവരിങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ദേ ഇവിടെ ഈ ഒരു മനുഷ്യനെ കണ്ടോ, നമ്മുടെ ആദിമ മനുഷ്യൻ നല്ല ഹൈറ്റിലാണ് നിന്നിരുന്നത്. അപ്പം പിള്ളേർക്കൊക്കെ പോകുമ്പം അവർക്ക് ഒത്തിരി സന്തോഷമായിരിക്കും ഈ ഒരു ആനിമൽസൊക്കെ മൂവ് ചെയ്യുന്നത് കാണാനും അതേപോലെ ചുറ്റുമുള്ള ആ ഒരു സജ്ജീകരണങ്ങളൊക്കെ. പിന്നെന്താ പറയുന്നത്, അടിപൊളി. ടോട്ടലി നോക്കുമ്പം നമുക്ക് ഫാമിലിയായിട്ടൊക്കെ പോയി ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ കുറച്ച് കാഴ്ചകളൊക്കെയാണ്. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഇറങ്ങുന്നത് ദേ ഇങ്ങോട്ടേക്കാണ്. ഇവിടെ നമുക്ക് ഈ ഫർണിച്ചറിൻ്റെയൊക്കെ സ്റ്റാളുകൾ കാണാം. പിന്നെ അങ്ങോട്ട് ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയ സ്റ്റാളുകളുണ്ട്. നമ്മൾ സ്ഥിരം നമ്മളിങ്ങനെ ഫെസ്റ്റിനൊക്കെ പോകുമ്പം കാണുന്ന പോലെ തന്നെ. പിന്നെ എടുത്തു പറയേണ്ട ഒന്നെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും നമ്മൾ പോകുമ്പം പുസ്തകത്തിൻ്റെ ഒരു കളക്ഷനുണ്ട് എങ്കിൽ കൂടി ഇവിടെ അതിനേക്കാട്ടിലും ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ എന്താ പറയണ്ടേ, ഈ യൂട്യൂബൊക്കെ യൂസ് ചെയ്യുന്നവർക്കറിയാം, കുറേ പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ സജസ്റ്റ് ചെയ്യുന്ന, ഒത്തിരി പേര് സജസ്റ്റ് ചെയ്യുന്ന പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ കാണാനായിട്ട് സാധിച്ചു. അങ്ങനെ ഒത്തിരി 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 പുസ്തകങ്ങൾ നമ്മൾ വായിക്കണമെന്ന് നമുക്ക് കൊതി തോന്നുന്ന തരത്തിലുള്ള പുസ്തകങ്ങളുണ്ട്. പിന്നെ നമ്മുടെ മലയാളത്തിലെ നമ്മുടെ എല്ലാവരുടെയും എം ഡിയുടെയും മാധവിക്കുട്ടിയുടെയും എല്ലാവരുടെയും നല്ല നല്ല പുസ്തകങ്ങളുണ്ടായിരുന്നു, നോവലുകൾ. പിന്നെന്താ, പിന്നെ നേരെ പോകുമ്പം ദേ ഈ ഒരു അച്ചാറിൻ്റെ സെക്ഷൻ, ഇതും നമുക്ക് പ്രിയപ്പെട്ട ഒന്നാണ്. അപ്പോൾ അവരിങ്ങനെ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഓരോന്നും തരുമല്ലോ.
പിന്നെന്താ, ഈ അച്ചാറിൽ തന്നെ നല്ല മധുരമുള്ള അച്ചാറുണ്ട്. പക്ഷെ അതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷെ മധുരം ഇഷ്ടമുള്ളവർക്ക് അത് സൂപ്പറായിരിക്കും. കുറച്ച് പുളിയും കുറച്ച് എരിവൊക്കെയുള്ള അച്ചാറാണ് കഴിക്കാനായിട്ട് ഇഷ്ടം. പിന്നെന്താ, ഇത് നമ്മുടെ ആ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള അച്ചാറാണ്. ഈ ഇതിൻ്റെ ഒരു സ്ഥലത്ത് എത്തുമ്പം തന്നെ പ്രത്യേക ഒരു മണമാണ്, അത് പറയുമ്പം തന്നെ കൊതിയാകുന്നു. എത്ര നാളായിരിക്കും അല്ലേ ഈ അച്ചാറുകൾ ഇരിക്കുന്ന? അച്ചാറുകൾ കുറേ നാളുകൾ ഇരിക്കുമെങ്കിൽ കൂടി ഇത് എത്രത്തോളം വിറ്റ് പോകുന്നെന്ന് നമുക്കറിയത്തില്ല. നമ്മളെല്ലാ ഫെസ്റ്റിന് പോകുമ്പോഴും ഇങ്ങനെയൊക്കെ കാണും. ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലോ ഇവർ ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്കൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം എത്ര വിറ്റ് പോയെന്ന് പറഞ്ഞാലും ആ മേളിലുള്ള കുറച്ച് ഭാഗമൊക്കെ അല്ലേ വിറ്റ് പോകത്തുള്ളൂ എന്ന് ഞാൻ ചിന്തിക്കുമായിരുന്നു. പിന്നെന്താ, പിന്നെ നമ്മുടെ ബജിയും അങ്ങനെയുള്ള ചെറിയ ചെറിയ സ്നാക്സ് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് പിള്ളേരുടെ ടോയ്സ്, പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ ഐറ്റംസ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെല്ലുമ്പം ദേ ഇങ്ങനത്തെ കുറച്ച് ഗെയിം സെക്ഷനിലോട്ടാണ്. അവിടെയൊക്കെ ഒന്ന് കണ്ടു കറങ്ങി. പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അതേണ്ട ഈ ഒരു ഇതാണ്. അവിടെ നമുക്ക് ഇങ്ങനെ കയറിയിട്ട് അതൊരു ഗോസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞിട്ടായിരുന്നു. അതിനെ നമ്മൾ സെപ്പറേറ്റ് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ കയറണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. കയറിയിട്ട് ഇറങ്ങി വരുന്നവരുടെ ഒരു എക്സ്പ്രഷനൊക്കെ കണ്ടപ്പം ഒന്ന് കയറിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ കയറിയില്ല. അപ്പം കൂടെ വന്ന ആരും കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങളിങ്ങി പോന്നു. പിന്നെന്താ, പിള്ളേർ തന്നെ ഇങ്ങനെയുള്ള ഒരു കുറച്ച് സംഭവത്തിലൊക്കെ കയറി. അപ്പം മോനെ, ഇളയ മോനും മൂത്തവൻ കയറുന്ന കണ്ടിട്ട് കുറേ കിടന്ന് വാശി പിടിച്ചു. അവന് പറ്റിയ ഒരു സാധനം അവൻ തന്നെ കണ്ടുപിടിച്ച് കയറി പോയിട്ടുണ്ട്. ഒരു പേടിയില്ലാതെ അതിനകത്തിരുന്നു കേട്ടോ. രണ്ട് സൈഡിലും കമ്പിയിലൊക്കെ പിടിച്ച ആൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവർക്കും സന്തോഷമായി, നമുക്കും സന്തോഷമായി. പിന്നെന്താ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് വരുമ്പോൾ അവർ ഇതിന് വേണ്ടിയിട്ടാണല്ലോ വരുന്നത്. പിന്നെ എന്തെങ്കിലും കഴിക്കാനോ പിന്നെ അതേപോലെ ടോയ്സ് വല്ലതും കിട്ടുമെന്നൊക്കെ അവരുടെ മനസ്സിലും കുറേ ചിന്തകളുണ്ടല്ലോ. അപ്പോൾ നമ്മളോട് അവരുടെ ആഗ്രഹങ്ങൾ പറയാനല്ലേ പറ്റത്തുള്ളൂ. നമ്മളത് ചെയ്ത് കൊടുക്കുന്നില്ല എന്ന് കാണുമ്പം അവർക്ക് ഭയങ്കര ഒരു ദേഷ്യവും വിഷമവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു വികാരമായിരിക്കും വരുന്നത്. അപ്പം ഒത്തിരി സ്പീഡിലൊന്നും കറങ്ങാത്ത ചെറിയ രീതിയിലുള്ള ഒരു ഇതിലാണ് നമ്മൾ കയറിയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുവാണ്. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ നാടുകളിൽ നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഫെസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. ഓരോന്നിനും ഓരോ പേരായിരിക്കും. ഇത് വെറൈറ്റി ആയിട്ട് ഗുണ കേവ് ആയെന്ന് മാത്രം. അപ്പം നല്ലൊരു ദിവസമായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank.